ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് കേവലമൊരു സിനിമയെക്കുറിച്ച് സംസാരിക്കാനല്ല, മറിച്ച് നമ്മുടെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന, ചരിത്രം മനഃപൂർവ്വം മറന്നുപോയ അല്ലെങ്കിൽ മാറ്റി നിർത്തിയ ഒരു വിസ്മയകരമായ മനുഷ്യായുസ്സിന്റെ പോരാട്ടവീര്യത്തെക്കുറിച്ച് പറയാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് April9-ന് തിയേറ്ററുകളിൽ വരാനിരിക്കുന്ന TovinoThomas, DijoJoseAntony ചിത്രം PallichattambiTheOrigin. പലരും ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ Pallichattambi? നമുക്ക് കായംകുളം കൊച്ചുണ്ണിയെ അറിയാം, ഇത്തിക്കര പക്കിയെ അറിയാം. എന്നാൽ Pallichattambi എന്നത് കേരളത്തിന്റെ മലയോര കുടിയേറ്റ ചരിത്രത്തിലെ ഒരു വികാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെയും അറുപതുകളിലെയും കേരളം സങ്കൽപ്പിക്കുക. ഇന്നത്തെപ്പോലെ റോഡുകളോ സൗകര്യങ്ങളോ ഇല്ലാത്ത, വന്യമൃഗങ്ങളോടും പ്രകൃതിയോടും പൊരുതി മനുഷ്യൻ മണ്ണു പൊന്നാക്കിയ കാലം. അന്ന് ആ ജനതയ്ക്ക് കരുത്തുപകരാൻ പള്ളിയുടെയും വിശ്വാസത്തിന്റെയും കാവലാളിയായി നിന്ന, എന്നാൽ പരുക്കൻ സ്വഭാവമുള്ളൊരു മനുഷ്യൻ, അതാണ് Pallichattambi. അയാൾ ഒരു സാധാരണ നായകനല്ല. അയാൾക്ക് തെറ്റുകളുണ്ടാകാം. അയാളൊരു ആന്റി ഹീറോ ആണ്. ചരിത്രം മാറ്റി നിർത്തിയ ഒരു പ്രതിനായകന്റെ ഉദയമാണ് ഈ സിനിമ. ഈ സിനിമ വെറുമൊരു അടിയും ഇടിയും മാത്രമല്ല, ഇതിനാഴത്തിലുള്ള രാഷ്ട്രീയമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഇ എം എസ് സർക്കാരിനെതിരെയുള്ള VimochanaSamaram ത്തിന്റെ കാലം, പള്ളിയും ഭരണകൂടവും തമ്മിൽ നടന്ന പ്രത്യയശാസ്ത്രപരമായ പോരാട്ടങ്ങൾ, ഇതിനിടയിൽ പെട്ടുപോയ സാധാരണ മനുഷ്യരുടെ പ്രതിനിധിയാണ് Tovino യുടെ കഥാപാത്രം. ഒരു വശത്ത് ചെങ്കൊടിയേന്തിയ വിപ്ലവകാരികൾ, മറുവശത്ത് കുരിശേന്തിയ വിശ്വാസികൾ. ഈ രണ്ട് ശക്തികൾക്കുമിടയിൽ തന്റെ ജനതയെ സംരക്ഷിക്കാനിറങ്ങിത്തിരിക്കുന്ന ഒരു ചട്ടമ്പിയുടെ കരുത്ത് ആലോചിച്ചു നോക്കൂ. അത് വെള്ളിത്തിരയിൽ കാണുമ്പോൾ ലഭിക്കുന്ന ആവേശം ഒന്നു വേറെ തന്നെയായിരിക്കും. നമ്മൾ Tovino യെ മിന്നൽ മുരളിയായി കണ്ടു, കടലിലെ അത്ഭുതമായി കണ്ടു. എന്നാൽ പള്ളിച്ചട്ടമ്പിയിൽ Tovino വരുന്നത് ഒരു വന്യമായ ഭാവത്തിലാണ്. കയ്യിൽ വലിയൊരു സ്വർണ്ണക്കുരിശുമാല, മുണ്ടുമടക്കി കുത്തിയ ആ മാസ് ലുക്ക്, കണ്ണിന്റെ തീക്ഷ്ണത. ഇത് Tovino എന്ന നടന്റെ കരിയറിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫോർമേഷനായിരിക്കും. ശാരീരിക ക്ഷമത കൊണ്ട് മാത്രമല്ല, ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ ശരീരഭാഷയും സംസാരശൈലിയും Tovino ഇതിനായി സ്വായത്തമാക്കിയിട്ടുണ്ട്. ഒരു യഥാർത്ഥ പോരാളിയെ നമുക്കാ സിനിമയിൽ കാണാം. ജനഗണമന കണ്ടവർക്കറിയാം, ഡിജോയ്ക്കൊരു പ്രത്യേക ശൈലിയുണ്ട്. പ്രേക്ഷകന്റെ ഉള്ളിൽ തീ കോരിയിടുന്ന സംഭാഷണങ്ങളും രോമാഞ്ചം വരുത്തുന്ന സീനുകളും ഡിജോയുടെ പ്രത്യേകതയാണ്. പള്ളിച്ചട്ടമ്പിയിൽ അദ്ദേഹം ഒരുക്കുന്നത് ഒരു വിഷ്വൽ ട്രീറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ കേരളം പുനഃസൃഷ്ടിക്കാൻ കോടികളാണ് ചിലവഴിച്ചിരിക്കുന്നത്. നമ്മൾ കാണാൻ പോകുന്നത് ഹോളിവുഡ് നിലവാരമുള്ള ഒരു പീരിയഡ് ആക്ഷൻ ഡ്രാമയാണ്. ഈ സിനിമയെ വേറിട്ട് നിർത്തുന്ന മൂന്ന് കാര്യങ്ങൾ ഇവയാണ്. ഇത് സൂപ്പർമാനുകളുടെ കഥയല്ല, മണ്ണിൽ ജീവിച്ച മനുഷ്യരുടെ ചോരയുടെയും വിയർപ്പിന്റെയും കഥയാണ്.
Pan Indian appeal. കേരളത്തിലെ ഒരു വിഷയമാണെങ്കിലും ഇതിലെ വികാരങ്ങൾ സാർവത്രികമാണ്. അതുകൊണ്ടാണ് തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ഈ സിനിമ എത്തുന്നത്. താരനിര: വിജയരാഘവൻ ചേട്ടന്റെ പക്വതയുള്ള അഭിനയം, കയാദു ലോഹറിന്റെ സൗന്ദര്യവും കരുത്തും, JakesBejoy യുടെ സിരകളിൽ തീ പടർത്തുന്ന സംഗീതം, എല്ലാം ചേരുമ്പോൾ ഇതൊരു വലിയ അനുഭവമായി മാറും. സുഹൃത്തുക്കളെ, ചരിത്രം വിജയികളുടേതാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ തോറ്റുപോകാൻ തയ്യാറാകാത്ത പോരാളികളുടെ കൂടിയാണ് ചരിത്രം. Pallichattambi അത്തരമൊരു പോരാളിയുടെ കഥയാണ്. ഏപ്രിൽ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയാറ് കലണ്ടറിൽ ഈ തീയതി കുറിച്ചുവെച്ചോളൂ. കേരളത്തിലെ തിയേറ്ററുകൾ അന്നു കുലുങ്ങും. Tovino യുടെ ആ മാസ് എൻട്രിക്ക് വേണ്ടി, ചരിത്രത്തിന്റെ ആ വന്യമായ ഏടുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഇത് വെറുമൊരു സിനിമയല്ല, ഇതൊരു ജനതയുടെ വീര്യത്തിന്റെ ഒറിജിൻ സ്റ്റോറിയാണ്. നന്ദി, നമസ്കാരം.